വയനാട്ടുകാർ പണിയെടുക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. ആളുകളെ അങ്കലാപ്പാക്കുന്ന ഭരണം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സുൽത്താൻ ബത്തേരിയിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
എൻഡിഎ മുന്നണിയിൽ തമ്മിലടിയാണെന്നും ഇന്ത്യ മുന്നണി എല്ലാ സംസ്ഥാനങ്ങളിലും നല്ല മുന്നണിയായി മാറിയെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സൗത്ത് ഇന്ത്യയിലും ഇന്ത്യ സഖ്യം തൂത്തുവാരുമെന്നും ഉത്തരേന്ത്യയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
ഇന്ത്യ രാജ്യത്ത് ഈ കാലം വരെ നടക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, ഭീഷണികൾ, ദുർഭരണങ്ങൾ, അതുപോലെ തന്നെ നടപടികൾ ഒക്കെയായി ആളുകളെ അങ്കലാപ്പിലാക്കുന്ന ഒരു ഭരണം ഒന്ന് അവസാനിച്ച് കിട്ടണം എന്ന് ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയത്ത് ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കാനല്ല, തെരഞ്ഞെടുപ്പ് രംഗം അതിവേഗം മാറി വരികയാണ്. ബത്തേരിക്കാർ പണിയെടുക്കുന്നത്, വയനാട്ടുകാർ പണിയെടുക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബിജെപി പറയുന്ന കാര്യങ്ങളൊന്നും നടപ്പാക്കില്ല. കേന്ദ്ര സംസ്ഥാന ഭരണങ്ങൾ മാറിക്കിട്ടിയാൽ മതിയെന്നാണ് ആളുകൾ പറയുന്നത്. ഒരു ഗുണവുമില്ലാത്ത സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നത്. വർഗീയത ഇളക്കിവിട്ട് ബിജെപി വോട്ട് പിടിക്കുകയാണെന്നും പി.കെ. കുഞ്ഞാലിക്കുട്ടി ആരോപിച്ചു. വന്യമൃഗശല്യത്തിനെതിരായി ഇരു സർക്കാരുകളും ഒന്നും ചെയ്യുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. News bureau, Bathery.